കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി കേരളം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്ത വിഷയം. യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ മാർച്ച് സംഘർഷത്തിൽ കലാശിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട കേസിൽ മുന്നേ ചില കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതാണ്. കഴിഞ്ഞ ജനുവരി ഒമ്പതാം തീയതി പോലീസ് വീട്ടിലെത്തി രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് കോടതി അദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കുകയാണ് ചെയ്തത്. സേ സാറേ, ഈ വിഷയത്തിൽ രാഹുലിന് കിട്ടിയൊരു വിസിബിലിറ്റി ഉണ്ട്, മാധ്യമങ്ങൾ വിഷയത്തെ കൈകാര്യം ചെയ്ത ഒരു രീതിയുണ്ട്. പോലീസ് രാജ് എന്ന് പറഞ്ഞ് പോലീസ് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതിപക്ഷത്തിനെതിരെ ഉണ്ടാകുന്ന ആക്രമണം എന്നുള്ള രീതിയിലൊക്കെയാണ് ഇതിനെ മാധ്യമങ്ങൾ അഡ്രസ്സ് ചെയ്തത്. അതിനെ സേതു സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സി, ഇതിൽ രണ്ട് മൂന്ന് വിഷയങ്ങളായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും. ഒന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പോലീസ് നയവുമായി ബന്ധപ്പെട്ട വളരെ ചരിത്രപരമായിട്ട് നമുക്ക് കാണാൻ പറ്റും. രണ്ട്, ഈ പറയുന്ന പോലെ മാധ്യമങ്ങൾ ഒരു വിഷയത്തെ എങ്ങനെയാണ് സമീപിക്കുന്നതെന്നുള്ള നിലയിൽ കാണാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ ഈ കേരളത്തിലെ പോലീസ് രാജിൻ്റെ ഒരു ചരിത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ പോലീസ് അല്ലെങ്കിൽ ഇന്ത്യയിലെ പോലീസ് മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലെ പോലെ ഒരു സിവിൽ പോലീസ് എന്നുള്ള നിലയിലായിരുന്നില്ല അതിൻ്റെ ഇത്. അത് കൊളോണിയൽ കാലഘട്ടത്തിലാണ് അത് രൂപപ്പെട്ടത്. അതെപ്പോഴും ഒരു ഒപ്രസീവ് അല്ലെങ്കിൽ ജനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പോലീസ് ഫോഴ്സ് എന്നുള്ള നിലയിലായിരുന്നു അത് വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള നല്ല പഠനങ്ങളെല്ലാം ഉണ്ട്. കാരണം ഇംഗ്ലണ്ട് അയർലൻഡിൽ ഉപയോഗിച്ച ഐറിഷ് കോൺസ്റ്റബിളറി എന്ന് പറയുന്നതിൻ്റെ അതേ രീതിയിലാണ് ഇന്ത്യയിലും പോലീസിനെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലടക്കം ഈ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും നമ്മുടെ കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങൾ, തൊഴിലാളി പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ പോലീസുമായിട്ടുള്ള ഒരു കോൺഫ്രണ്ടേഷൻ്റെ ചരിത്രം അല്ലെങ്കിൽ ഒരു വൈരുദ്ധ്യം എപ്പോഴും നിലനിന്നിരുന്നു. ഇപ്പോൾ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ആദ്യത്തെ ജനകീയ മന്ത്രിസഭാ അധികാരത്തിൽ വരുമ്പോഴത്തേക്ക് രണ്ട് വിഷയങ്ങൾ ഈ പോലീസ് ഇതുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന്, വളരെ പ്രകടമായ നിലയിൽ പോലീസ് എന്താണ് പോലീസിനെ പാർട്ടി ഭരിക്കുന്നു, സെൽ ഭരണം എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ആക്ഷേപം വന്നിരുന്നു. അതിൽ എനിക്ക് തോന്നുന്നത് അതിൽ വളരെ പ്രകടമായിട്ടുള്ളൊരു ജാതീയത ആ ആക്ഷേപത്തിൽ നിലനിന്നിട്ടുണ്ടായിരുന്നു. ഈ സെൽ ഭരണമെന്ന് പറയുന്നത് ഏതാണ്ട് മറ്റേ ദളിതരും അല്ലെങ്കിൽ ഈഴവരോ അങ്ങനെയുള്ള പിന്നോക്കക്കാരെല്ലാം പോലീസ് സ്റ്റേഷനിൽ കയറുന്നു, പോലീസിനോട് ഇത് ചെയ്യുന്നു എന്നുള്ള ഒരു സാധനമാണ് സെൽഭരണമായിട്ട് വന്നത്. അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരോ അല്ലെങ്കിൽ അന്നത്തെ ഇവർ ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. ഇപ്പം നമ്മുടെ ഏറ്റവും പുതിയ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതയിൽ പറഞ്ഞ തമ്പ്രാനെന്ന് വിളിക്കില്ല, പാളയിൽ കഞ്ഞി കുടിക്കില്ല എന്ന് പറയണത് വലിയൊരു പൊളിറ്റിക്കൽ അവയർനെസ്സിൻ്റെയും ഒരു ട്രാൻസിഷൻ്റെയും ചിഹ്നമാണത്. അതിനെ നമ്മൾ ആ നിലയിൽ കാണേണ്ടി വരും. പക്ഷെ അത് നിൽക്കുമ്പോൾ തന്നെ ആ ഭരണത്തിൽ തന്നെ ഉണ്ടായിരുന്ന പോലീസിൻ്റെ ചില നടപടികളും വളരെയധികം ആക്ഷേപാർഹമായിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും നടന്നത് അന്ന് കൊല്ലത്ത് എന്ന് പറയുന്ന സ്ഥലത്ത്, ചന്ദനത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു പോലീസ് വെടിവെപ്പാണ്. അതായത് ഏതോ കശുവണ്ടി ഫാക്ടറിയുടെ മറ്റേ മുന്നിൽ തൊഴിലാളികളുടെ സമരം ഉണ്ടായിരുന്നു. ആ സമരത്തിന് നേരെ പോലീസ് വെടിവെക്കുകയും, എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് തൊഴിലാളികൾ കൊല്ലപ്പെടുകയും ചെയ്തു.
ആ സംഭവത്തെക്കുറിച്ച് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന കെ ദാമോദരൻ അദ്ദേഹം വളരെ വർഷങ്ങൾക്ക് ശേഷം ന്യൂ ലെഫ്റ്റ് റിവ്യൂ എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിന് കൊടുത്തൊരു അഭിമുഖത്തിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആ വിവരം ഇവർ ആകാശവാണി കൂടെയാണ് അറിയണത്. അപ്പോൾ ഇവരറിയുമ്പോഴത്തേക്ക് ഇവർ ഭയങ്കര ഷോക്കായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിൽ. അപ്പം ദാമോദരൻ അടക്കമുള്ള നേതാക്കൾ ആദ്യം തീരുമാനിക്കുന്നത് ഈ പോലീസ് നടപടിയെ അപലപിക്കണമെന്നും അതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നുമെല്ലാം ആയിരുന്നു. പക്ഷേ വൈകുന്നേരം പാർട്ടിയുടെ വലിയ മീറ്റിങ്ങും മറ്റുമെല്ലാം സംസ്ഥാന കമ്മിറ്റിയോ അങ്ങനെ എന്തോ ഒരു മീറ്റിംഗ് കൂടുമ്പോഴത്തേക്ക് ഈ തീരുമാനം മാറ്റുകയും എന്നിട്ട് ഈ പോലീസ് നടപടി പോലീസിനെ മനഃപൂർവ്വം തൊഴിലാളികൾക്കിടയിൽ കടന്നുകൂടിയ അഞ്ചാം പത്തികൾ പ്ര പ്രകോപിപ്പിച്ച് അങ്ങനെയാണ് പോലീസ് വെടിവെപ്പുണ്ടായെന്ന് ഏതാണ്ട് പോലീസിനെ നീതീകരിക്കുന്ന രീതിയിലുള്ളൊരു എക്സ്പ്ലനേഷനാണ് പിന്നീട് വന്നത്. അപ്പം ദാമോദരൻ ആയിരുന്നു എന്തോ അന്ന് പാർട്ടി സെക്രട്ടറി എന്നുള്ള ചുമതലയിൽ ഇത് മുഴുവൻ പ്രസംഗിക്കാനായിട്ട് ബാധ്യതപ്പെട്ടതും. പുള്ളി അതിന് പ്രസംഗിക്കാൻ കുറച്ച് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഈ പണി പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ആ പുള്ളി ഉന്നയിച്ചൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ ഈ ഒരു സ്വഭാവത്തെക്കുറിച്ചിട്ട് ആ സർക്കാരുകളുടെ ഒരു നിലപാട്. അപ്പോൾ ആ ഒരു നിലപാട്, ഈ പോലീസ് നടപടിയെ ഇതുപോലെ പലതരത്തിൽ ന്യായീകരിക്കുന്ന ഒരു നിലപാട് മാറി മാറി വന്ന സർക്കാരുകൾ, ഇടതുപക്ഷ സർക്കാരുകൾ, ഞാൻ കോൺഗ്രസ് സർക്കാരിൻ്റെ കാര്യം പറയണില്ല, കാരണം കോൺഗ്രസ് സർക്കാരിൻ്റെ ചരിത്രം വേറൊന്നാണ്. കാരണം വളരെ ഭീകരമായ പോലീസ് തേർവാഴ്ചയ്ക്ക് ഉത്തരവാദികളായിട്ടുള്ളവരായിരുന്നു കോൺഗ്രസ് സർക്കാരുകൾ പലപ്പോഴും. പക്ഷേ ഇടതുപക്ഷ സർക്കാരുകൾ ഒരിക്കൽ പോലും ഈ നിലയിൽ, പ്രത്യേകിച്ച് ആ ചന്ദനത്തോപ്പ് വെടിവെപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ വരുന്ന, ഇപ്പോൾ കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ പിണറായി ഗവൺമെൻറ്റിൻ്റെ സർക്കാരിനെതിരെയുള്ള ഏറ്റവും വലിയ ആക്ഷേപങ്ങളിലൊന്ന് പോലീസ് അഡ്മിനിസ്ട്രേഷനായിരുന്നു. കാരണം ലോക്കപ്പ് കൊലപാതകങ്ങൾ അല്ലെങ്കിൽ ലോക്കപ്പ് മർദ്ദനം, മരണം, പിന്നെ അല്ലാത്ത തരത്തിലുള്ള ഒരു സാധനം. അപ്പോൾ ആ ഒരു പാറ്റേണിൻ്റെ അവസാനത്തെ ഒരു സാധനമാണ് ഇപ്പോഴത്തെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ അറസ്റ്റ് ചെയ്ത രീതി. കാരണം അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അങ്ങേരെ ഈ രാത്രി പോയിട്ട് അർദ്ധരാത്രി ഇങ്ങനെ ഏതാണ്ട് പിടികിട്ടാ പുള്ളിയെ പിടിക്കുന്നത് പോലെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഒരു ഒരു അർത്ഥത്തിൽ ഈ സർക്കാരിന് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഇതിൻ്റെ മുകളിൽ നിന്നുണ്ടായിട്ടുള്ളത്.
സേ സാർ ഇപ്പം നെഗറ്റീവ് പബ്ലിസിറ്റിയെ പറ്റി പറഞ്ഞു. നമ്മൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്തും ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഈ കാലഘട്ടത്തിലും സർക്കാർ നേരിടുന്ന വലിയൊരു വിമർശനമെന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിലെ വീഴ്ച. എല്ലാ സമയത്തും രൂക്ഷമായ വിമർശനം. സമീപകാലങ്ങളിലായിട്ടുണ്ടായ കേസുകളെടുത്ത് പരിശോധിച്ചാൽ പലതും സർക്കാരിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെയുള്ള രൂക്ഷമായ വിമർശനങ്ങൾ വരുന്നുണ്ട്. ഈ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയം ബാലൻസ് ചെയ്യാൻ എന്നോണം സി പി എം നേതാക്കൾ പറഞ്ഞ ഒരു കാര്യമാണ്. ഡി വൈ എഫ് ഐ നേതാവ് സാന്ദ്ര ബോസിനെ ഇതുപോലെ പുലർച്ചെ വീട്ടിൽ വീട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പതിനാല് പതിനാല് ദിവസം റിമാൻഡ് ചെയ്തു. ഈ സമയത്ത് മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തില്ല, ഇത്ര പ്രസക്തി അതിന് കൊടുത്തില്ല. അപ്പം എങ്ങനെയാണ് നമ്മൾ അതിനെ കാണേണ്ടത്?
മിസ്റ്റർ സേതുണ്ണി പറഞ്ഞ പോലീസിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം വസ്തുതാപരമായിട്ട് വളരെ കൃത്യമായിരിക്കുകയും രാഷ്ട്രീയമായിട്ട് പൂർണ്ണ ശരികളായിരിക്കുമ്പോൾ തന്നെ സേതുവേട്ടൻ എനിക്കൊരു വിജോ വിയോജിപ്പുള്ളത്, അത്ര വലിയ ഇടതുപക്ഷ സർക്കാരിൻ്റെ കാലത്തെ പോലീസ് നിലപാടുകളോട് ചേർത്ത് വായിക്കേണ്ടുന്ന ഒരു പ്രശ്നമാണോ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം ഒന്ന്, അർദ്ധരാത്രിയല്ല, ഏതാണ്ടൊരു അഞ്ചരക്ക് ഇയാളെ വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്തു എന്നാണ് മാധ്യമങ്ങളെല്ലാം പറഞ്ഞത്. പക്ഷേ ഇന്നലെ ചർച്ചകളിൽ പറയുന്ന സി പി എമ്മുകാർ പറയുന്നതായിട്ട് ആറരക്കോ മറ്റാണ് പോയത്, ഒരുപാട് പോലീസുകാരൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. എന്ന് മാത്രമല്ല, അതൊരു പിന്നെ ഇത് ഒരു പ്രതിപക്ഷ യുവജന നേതാവ് ഒരു സമരം നടത്തി, സമരത്തിൽ വലിയ അതിക്രമം ഉണ്ടായിട്ടുണ്ട്. അത് വസ്തുതയാണ്, അതെല്ലാം മാധ്യമങ്ങളും പറയുന്നുണ്ട്. പോലീസുകാർക്കെതിരെ വലിയ അറ്റാക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കേസിൽ അറസ്റ്റ് ചെയ്യുക എന്നത് സ്വാഭാവികമുള്ള നടപടിക്രമമാണെന്നാണ് അവർ പറയുന്നത്. എന്ന് മാത്രമല്ല, നേരത്തെ നമുക്ക് ഓർമ്മയുള്ള ഒരു കാര്യം, ഇതേ സർക്കാരിൻ്റെ കാലത്ത് പിണറായി വിജയൻ സർക്കാരിനെതിരെ പി കെ ഫിറോസ് സമരം നടത്തിയിട്ട് പി കെ ഫിറോസിനെ കൂടെ അറസ്റ്റ് ചെയ്യുകയും പതിനാല് ദിവസം റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അത് ഇതിനു മുമ്പാണെങ്കിൽ ഇപ്പോൾ സി പി എമ്മാരെല്ലാം എല്ലാ ദിവസവും ചൂണ്ടിക്കാണിക്കുന്നൊരു കാര്യം, ഇന്നലെ മുതൽ കാണിക്കുന്ന പറയുന്നൊരു കാര്യം, ഈ P K Biju, P Rajeev തുടങ്ങിയ എല്ലാ ആളുകളെയും ഇതൊരു ഒരു ഭരണകൂടം സമരം നടത്തുന്നു, ഭരിക്കുന്നു. അപ്പോൾ അവരുടെ കാലത്ത് ഏതാണ്ട് തെരഞ്ഞെടുപ്പ് കാലത്തോട് അടുക്കുമ്പോഴേക്കും നിരന്തരമായുള്ള സമര പോരാട്ടങ്ങൾ ഉണ്ടാകുന്നു, ചെറുപ്പക്കാരായുള്ള നേതാക്കൾ മുന്നിൽ നിൽക്കുന്നു, തല്ലും വഴക്കുണ്ടാകുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇതൊരു സ്വാഭാവികമായ പ്രോസസ്സാണ് എന്നതാണ്. അതിൽ കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ സി പി എമ്മിൻ്റെ ആളുകൾ, അണികളും നേതാക്കളും ഒക്കെ വിവരിക്കുന്നത്. അപ്പോൾ അതിന് എനിക്കത് മിശ്രി ഇപ്പോൾ ചോദിച്ചതുപോലെ ഈ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ, പിണറായി വിജയൻ തന്നെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന ഈ സർക്കാരിൻ്റെ പോലീസ് നയങ്ങളോട് വിയോജിക്കേണ്ടുന്ന കുറേയേറെ കാര്യങ്ങളുണ്ട്. പോലീസ് വേണ്ട രീതിയിലല്ല ആക്ട് ചെയ്യുന്നത്, ചിലയിടങ്ങളിൽ ഓവർ ആക്ട് ചെയ്തിട്ട് രാഷ്ട്രീയമായിട്ട് കാലുഷ്യം ഉണ്ടാക്കുന്നു പോലുള്ള വിമർശനങ്ങൾ എനിക്കുമുണ്ട്. പക്ഷേ ഇന്നലെ നടന്ന സംഭവം, ഒരു യുവജന നേതാവിനെ, യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സമരത്തിൻ്റെ പേരിൽ, അത് അവർ തന്നെ പ്രതീക്ഷിച്ച ഒരു കാര്യമായിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൽ കൂടുതൽ അതിനെ വലുതായിട്ട് കാണേണ്ടതില്ല എന്നൊരു ബോധ്യമാണ് എനിക്കതിൽ. ഞാനത് പ്രത്യേകമായിട്ട് പറയുന്നതിൻ്റെ ഒരു കാര്യം, മാധ്യമങ്ങൾ, മിശ്രി ഇപ്പോൾ ചോദ്യത്തിൻ്റെ തുടക്കത്തിൽ അതുണ്ടായിരുന്നു, മാധ്യമങ്ങൾ എന്തോ വലിയ അസാധാരണമായ കാര്യം നടക്കുകയാണ് ഈ നാട്ടിൽ എന്ന ഒരു തോന്നലാണ് രാവിലെ മുതൽ ഉണ്ടാക്കിയത്. അത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇത്ര വലിയൊരു സ്പെക്ടക്കിൾ, ഒരു വലിയ സംഭവം ഇങ്ങനെ മുന്നിലുണ്ടാകുമ്പോൾ ഈ ക്യാമറ ആ ദിവസം പിന്നെ മറ്റു വാർത്തയുടെ പിന്നാലെ പോകേണ്ട കാര്യമില്ല, ഇത് മാത്രമായിട്ട് ഷൂട്ട് ചെയ്ത് ആളുകളെ ഇങ്ങനെ കാണിക്കും.
അതുകൊണ്ട് ആ ഗവർണറുടെ വിഷയമാണ്. ഗവർണർക്കെതിരെ ഇടുക്കിയിൽ നടത്തിയ സമരം വാർത്തയാകാതെ പോയി.
ആ അതാണത് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു പൊതു, പ്രത്യേകിച്ചും ഈ ന്യൂസ് ചാനലുകളുടെ ഒരു പൊതു പൊതു ഞാനതിൻ്റെ ഭാഗമായിരുന്നല്ലോ കുറേ കാലം. അപ്പോൾ അതിൻ്റെ ഒരു പൊതുവായിട്ടുള്ള രീതികളെ സംബന്ധിച്ചുള്ള ഒരു ധാരണ കൂടെ നൽകുന്നുണ്ട്. ഇപ്പം ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് ഇന്നലെ ട്രീറ്റ് ചെയ്യപ്പെട്ട പോലെ ട്രീറ്റ് ചെയ്യപ്പെടുന്ന വാർത്തയാകുമായിരുന്നു ഗവർണർക്കെതിരായുള്ള പ്രതിഷേധം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വലിയ ഒരു സംഭവം കിട്ടുമ്പോൾ മറ്റേ സാധനത്തെ പിന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുക. അത് നോർമലാണ്. പക്ഷേ ഇത് അതുകൊണ്ടെന്താ ഇങ്ങനെ ഒരു കാര്യം കിട്ടി, ഒരു ഭരണപ്രതിപക്ഷ പ്രശ്നമുള്ളൊരു കാര്യം കിട്ടി. രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ നല്ല നന്നായിട്ട് സംസാരിക്കുന്ന, ടെലിവിഷൻ ചർച്ചകളിൽ വളരെ നന്നായിട്ട് സംസാരിക്കുന്ന, നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരു നേതാവാണ്. ആ കൂട്ടത്തിൽ ആ പ്രായത്തിലുള്ളൊരു പ്രതിപക്ഷ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നന്നായിട്ട് സംസാരിക്കും, അയാളുടെ പാർട്ടിയുടെ കാര്യങ്ങൾ വന്നിട്ട് സംസാരിക്കാനൊക്കെ നല്ല ധാരണയുള്ള ആളാണ്. ആളുകളെ ഈ കോൺഗ്രസിൻ്റെ അണികളെ ഉഷാറാക്കിയെടുക്കുന്ന ഒരു നേതാവാണ്. അപ്പം അങ്ങനെ ഒരാളെ കിട്ടിയപ്പോൾ, ഇങ്ങനെ ഒരു അറസ്റ്റ് കൂടെ കിട്ടിയപ്പോൾ മാധ്യമങ്ങളെല്ലാം കൂടെ ബഹളം വെച്ചിട്ട് വലിയ സംഭവമാണെന്ന് തോന്നലുണ്ടാക്കിയെന്നല്ലാതെ രാവിലെ വലിയ കുഴപ്പമുണ്ടാകാത്ത വിധം ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യുകയാണ്, അതുകൊണ്ട് പോലീസ് അങ്ങോട്ടേക്ക് പോകുന്നു, കൊണ്ടുപോകുന്നു എന്ന നിലക്ക് കണ്ടാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ സനീഷേട്ടൻ പറഞ്ഞൊരു കാര്യം, തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയമാണ്, ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സ്വാഭാവികമാണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന്. സേ സാർ, എനിക്കിതിലുള്ളൊരു സംശയം, ഈ കോൺഗ്രസ് നേതൃത്വത്തിന്, യൂത്ത് കോൺഗ്രസിന് സംഘടനയ്ക്ക് അനുകൂലമാക്കി ഈ പ്ര പ്രതിഷേധത്തെ, ഈ അറസ്റ്റിനെ മാറ്റാൻ സാധിക്കുമോ? ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞൊരു കാര്യമുണ്ട്, യൂത്ത് കോൺഗ്രസിനുള്ളിലുള്ള പടലപ്പിണക്കമാണ് ഇങ്ങനെ ഒരു അറസ്റ്റിന് കാരണമായത്. വളരെ അധികം അത് മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല, പക്ഷെ അങ്ങനെ ഒരു അലിഗേഷൻ മന്ത്രി പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ചില സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്ന വി ടി ബലറാമിനെ പോലുള്ള നേതാക്കൾ ഈ വിഷയത്തിൽ ആ പ്ലാറ്റ്ഫോമിൽ മൗനം പാലിക്കുന്നതും നമുക്ക് കാണാം. അപ്പം ആ തരത്തിൽ ഒരു ഇവരുടെ ഉള്ളിൽ നിന്ന് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഇത് തെരഞ്ഞെടുപ്പിലേക്ക് ഇതിനെ വോട്ട് ബാങ്കിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ള തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടാവുന്നു. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഇതിൽ ഈ വളരെ പ്രകടമായിട്ട് ഉള്ളൊരു വിഷയമുണ്ട്. ഞാൻ പറയുന്ന ഇതുപോലുള്ള സാധനങ്ങൾ മുഴുവൻ തന്നെ രാഷ്ട്രീയ കക്ഷികൾ നമ്മുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ വളരെ താൽക്കാലികമായ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്.
അതെ,
അല്ലാതെ ഇപ്പം നമ്മളൊരു ലോങ് ടേം ആയിട്ടുള്ള ഒരു ഇതിൻ്റെ ഒരു അല്ലെങ്കിൽ ഒരു ബേസിക് വളരെ പ്രക്ഷോഭം അല്ലെങ്കിൽ അതൊന്നുമല്ല ഉപയോഗിക്കുന്നത്.
വലിയ പ്രക്ഷോഭം, സാമൂഹ്യ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല.
അത് കഴിഞ്ഞ് കഴിഞ്ഞിരുന്നാൽ ഈ ഒരു ഹെഡ്ലൈൻ കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് മറന്നു പോകും. കാരണം അങ്ങനെ ഒരു ലോങ് ടേം ഇതിൽ നമുക്ക് ഇതുപോലുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന പോലീസ് ൻ്റെ അതിക്രമത്തിനെതിരെ ശക്തമായിട്ടുള്ള ഉണ്ടെങ്കിൽ നമ്മുടെ സിസ്റ്റം ഈ നിലയിലല്ല പ്രവർത്തിക്കേണ്ടത്. കാരണം ഇത് ഇതുപോലത്തെ സംഭവങ്ങൾ നിരന്തരം, സനീഷ് പറഞ്ഞ പോലെ നിരന്തരം ആവർത്തിക്കുന്നുണ്ട്. നേരത്തെ ഒരു പത്ത് ഡി എഫ് ഐക്കാരോ അല്ലെങ്കിൽ സി പി എംകാർക്കോ ഇതിനേക്കാൾ വലിയ ക്രൂരമായ കാര്യങ്ങൾ പറയാനുണ്ടാവും. പക്ഷേ അപ്പോൾ അത് മുഴുവൻ മറച്ചു വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മാധ്യമങ്ങളുടെ ബയാസും അതിൽ വളരെ കൃത്യമായിട്ടുള്ള കാര്യമുണ്ട്, അതിലൊന്നും സംശയമില്ല. ഇപ്പം ഇന്നലത്തെ മനോരമയുടെ ഹെഡ്ലൈൻ കണ്ടു കഴിഞ്ഞാൽ കമാൻഡോ ഓപ്പറേഷൻ, ഞാൻ സത്യത്തിൽ കരുതിയത് വല്ല ഇറ ഗാസയിലോ മറ്റോ പുതിയ എന്തെങ്കിലും സംഭവം ആ പോലീസ് നടന്നോ എന്നുള്ളൊരു നിലയിലാണ് അത് ആദ്യം നോക്കണത്.
പോലീസ് രാജ്.
അപ്പോൾ ആ നിലയിലുള്ള വളരെ പ്രകടമായ ബയാസൊക്കെ ഇതിലുണ്ട്. പക്ഷേ ഞാൻ ഉന്നയിക്കുന്ന പ്രധാന വിഷയമെന്ന് പറഞ്ഞാൽ ഒരു ബേസിക്കായിട്ടുള്ള ഒരു ഒരു പോലീസിൻ്റെ എക്സസ്, അത് അത് കേരളത്തിൽ പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുമ്പോഴത്തേക്ക് ആ നയം തുടരണമോ എന്നുള്ളത്. കാരണം ഇന്ന് ലോ ആ
അതെ, അത് അത് സേതുവേട്ടൻ പറയുന്നതിൻ്റെ പോയിന്റ് എനിക്ക് മനസ്സിലായി. അതായത് പോലീസിന്റെ ഫോഴ്സ് പ്രയോഗിക്കുന്നത് പൊതുജന മധ്യത്തിൽ ഇങ്ങനെ കാണുന്ന വിധം എന്ന് വെച്ചാൽ അത് പോലീസ് ഇങ്ങനെ ഫോഴ്സ് പ്രയോഗിക്കും എന്നൊരു സൂചന കൊടുക്കുന്നത് തന്നെയും ജനാധിപത്യ സമൂഹത്തിനകത്ത് ഗുണകരമല്ല എന്നൊരു പോയിന്റ് ഉണ്ട്.
ആ വിധത്തിൽ അല്ല എന്നുള്ള അതാണ് അതിൻ്റെ ഒരു കാര്യം. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു വലിയ സാധനം എന്ന് പറഞ്ഞാൽ ഒരു ഇടതുപക്ഷത്തിന് ഏറ്റവും നെഗറ്റീവായിട്ട് പോകുന്നൊരു കാര്യമാണ്.
അത് ഒരിക്കലും പോസിറ്റീവായിട്ട് വരുന്നില്ല, ആ വരാൻ ഇത് ചെയ്തില്ല. അപ്പം അതിൽ രാഷ്ട്രീയമായ ഒരു ഇടപെടൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അത് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സിലെ പടലപ്പിണക്കമോ യൂത്ത് കോൺഗ്രസ്സിലെ ഈ ഈ പ്രശ്നം സ്വാഭാവികമായിട്ട് യൂത്ത് കോൺഗ്രസ്സിലെ പടലപ്പിണക്കം ഉണ്ടാകും. കാരണം രാഹുൽ മാങ്കൂട്ടം ഒരു വലിയ നേതാവുന്നതിനെ ഇഷ്ടപ്പെടാത്ത നാല് പേരുണ്ടാവും, അവരതിൻ്റെ ചരടുവലികളുണ്ടാവും. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സുകാർ തന്നെ പറയുന്ന ഒരു കാര്യമാണ്, സമ്മതിക്കുന്ന കാര്യമാണ്. ഒരുത്തൻ
ഇതിനകത്ത് സേതുവേട്ട സംഭവിച്ചൊരു കാര്യം മിശ്രി എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് കോൺഗ്രസിന് വലിയ ഒരു ഉണർവ് നൽകും എന്ന തരത്തിലുള്ള ചർച്ച വളരെ സജീവമായിട്ട് വന്നു.
അതെ
എന്ന് മാത്രമല്ല, ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങൾ, ഗൗരവത്തിലെടുക്കേണ്ട മാധ്യമങ്ങളല്ല, പക്ഷേ അവർ ഭാവിയിലെ മുഖ്യമന്ത്രിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെഴുതി.
എന്ന് പറഞ്ഞു. അപ്പൊ ഇത് തന്നെ ആ
അത് ചെറിയാൻ ഫിലിപ്പിനെ പോലൊരു നേതാവ് ഭാവിയിൽ രാ മുഖ്യമന്ത്രി ആകേണ്ട ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെഴുതി. എന്ന് വെച്ചാൽ ഈ അറസ്റ്റ് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന അയാൾക്ക് മുപ്പത്തിനാല് വയസ്സേ മറ്റേ ഉള്ളൂ. അയാളെ പോലത്തെ ഒരു നേതാവിൻ്റെ ഇമേജ് വളരെ മുകളിലേക്ക് പോയി എന്നുള്ളൊരു ഒരു വിലയിരുത്തലുണ്ട് ഒരു ഭാഗത്ത്. പക്ഷെ അതേസമയം ഇപ്പം മിശ്രിയെ ചോദിക്കുകയും സേതുവേട്ടൻ പറയുകയും ചെയ്ത ആ കാര്യമുണ്ടല്ലോ, അതായത് അതുകൊണ്ട് തന്നെയും അതിനകത്ത് അയാളുടെ നില പരിതാപകരമായേക്കാം
പരിതാപകരമായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ വേറെ നിലയിൽ അവർ നോക്കിയിരിക്കുന്നവരെല്ലാവരും ഇയാൾക്കെതിരെ തിരിയും. അത് കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ അത് ഈ പറഞ്ഞ മിശ്രിയ പറഞ്ഞ നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള നിശബ്ദത വേണമെങ്കിൽ അതിൻ്റെ സൂചനയായിട്ടെടുക്കാം. ഇപ്പം ഞാൻ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇപ്പം അമ്പത്തി ഏഴിലെ സർക്കാരിനെതിരെ വന്ന വലിയ ആരോപണം സെൽഭരണമാണ്. അത് ത്രൂ ഔട്ട് ഇടതുമുന്നണി സർക്കാരുകൾ എല്ലാ കാലത്തും അനു അനുഭവിച്ചു വരുന്ന ഒരു സാധനമായിരുന്നു സഖാക്കൾ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നു എന്ന് പറയുന്നത്. ഇത്തവണ പക്ഷേ കഴിഞ്ഞ പിണറായി സർക്കാർ മുതലുള്ള ഒരു വലിയ, ഈവൻ മനോരമ അടക്കമുള്ള സോക്കാൾഡ് ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങൾ പോലും ഒരിക്കലും പറഞ്ഞിട്ടില്ല സെൽ സഖാക്കൾ പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നു എന്നുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു
അല്ല. എന്ന് മാത്രമല്ല സേതുവേട്ട, അതായത് പിന്നെ സഖാക്കൾ ഭരിക്കുന്നു എന്ന കാര്യം പറയുന്നില്ല എന്ന് മാത്രമല്ല, പോലീസിൽ ഈ സർക്കാരിനുള്ള പോയെന്നാ പറയുന്നത്, നേരെ തിരിയാ ഇത്.
നിയന്ത്രണം പോയെന്നാണ് പറയുന്നത്. അപ്പം പോലീസിനെ കൈയൂരി വിട്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ആക്ഷേപമാണ് പറയുന്നത്. അത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് എത്രത്തോളം അത് ഗുണം ചെയ്യും. കാരണം അപ്പോൾ എന്ന് മാത്രമല്ല, അതിൽ വേറെയും പിന്നെയുണ്ട്. അത് മുഴുവൻ തന്നെയും പിണറായി വിജയൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആധിപത്യമാണ് നടക്കുന്നതെന്നുള്ള നിലയിലേക്കുള്ള അത് അതിൻ്റെ അതിൻ്റെ ശരിതെറ്റുകൾ ആ
ആ സമയത്ത് തന്നെ പിണറായി വിജയനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നൊരാക്ഷേപവും കൂടി ഉയരുന്നുണ്ട്.
അത്തരം വിമർശനങ്ങളും ഉണ്ട്.
ഉണ്ട്. അല്ല, അത് എത്രത്തോളം ശരിയാണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ അവിടെയാണ് സേട്ടാ ഒരു കാര്യം, അതായത് അതുകൊണ്ട് തന്നെയുള്ളൊരു ചർച്ച ആദ്യഘട്ടത്തിൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നത് ഈ സി പി എമ്മുകാർക്ക് തന്നെയും സംശയമാകും.
കാരണം അവിടെയാണ് രാഷ്ട്രീയമായ ഇടപെടൽ വരേണ്ടത്.
ഇതിപ്പോൾ പോലീസിനകത്തെ സി പി എം വിരുദ്ധ ശക്തികൾ പോയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതാണോ?
വിരുദ്ധ ശക്തികൾ ചെയ്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതാണോ? അതെ. അല്ല, അങ്ങനെ
അപ്പോൾ കുറേ കഴിഞ്ഞ് ഈ കോടതിയിലൊക്കെ ഹാജരാക്കിയതിന് ശേഷമൊക്കെയാണ് ആളുകൾക്ക് മനസ്സിലാവുന്നത്, അല്ല ഇത് സി പി എം തീരുമാനിച്ച് സർക്കാർ തീരുമാനിച്ച് നടപ്പാക്കിയാണ്.
ആ
അല്ലെങ്കിൽ സംശയിക്കും. കാരണം ഇവരുടെ ഏത് സ്റ്റാൻഡാണ് സി പി എം അനുകൂലമായിട്ടുള്ള പോലീസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ സി പി എമ്മിന് എതിരായിട്ട് പോലീസ് എടുക്കുന്നതെന്നുള്ള കൺഫ്യൂഷൻ അവിടെയുണ്ട്.
വിരുദ്ധരുള്ള പോലീസ് സ്റ്റാൻഡ് അവിടെയുണ്ട്. ഇപ്പോൾ ഇത് ഉദാഹരണത്തിന് ഇപ്പം സനീഷ് പറഞ്ഞതുപോലെ ഇയാളെ അറസ്റ്റ് ചെയ്ത സംഭവം എന്നാണ്. അറസ്റ്റ് ചെയ്ത സംഭവം സെക്രട്ടേറിയറ്റിൽ നടന്ന പ്രതിഷേധമാണ്. ആ പ്രതിഷേധം വളരെ വയലൻ്റ് ആയിരുന്നു എന്നാണ് അറിയ കിട്ടിയ റിപ്പോർട്ടുകളെ മുഴുവൻ പറയുന്നത് വളരെ പർപ്പസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നത് ഇത് ഇതുപോലൊരു അറസ്റ്റ് ഉണ്ടാവണമെന്നുള്ളൊരു നിലയിൽ മനഃപൂർവ്വമായിട്ട് യൂത്ത് കോൺഗ്രസ്സുകാർ സൃഷ്ടിച്ച, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ്സോ കോൺഗ്രസ്സുകാർ ആരെങ്കിലും സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു.
അതെ,
അതിൻ്റെ സ്വാഭാവികമായ ഒരു പരിണിതിയാണ് ഈ സാധനം. അപ്പോൾ അത് പക്ഷേ കുറച്ചുകൂടെ എങ്ങനെ നമ്മൾക്ക് രാഷ്ട്രീയമായ ഒരു തിരിച്ചടി അല്ലാത്ത വിധത്തിൽ ഇതിനെ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ള നിലയിലാണ് അന്വേഷിക്കേണ്ടത്. അത് ചെയ്തോ എന്നുള്ള കാര്യത്തിലാണ് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വിമർശനം ഉണ്ടാകേണ്ടത്.
അതിലാണ്
ഇത് അതിപ്പോൾ ഈ അർദ്ധരാത്രി പോയാലും അഞ്ചരയ്ക്ക് പോയാലും ആറരയ്ക്ക് പോയാലും അതിൻ്റെ, അതായത് ഒരു ഡ്രമാറ്റിക് നാടകീയത വേണോ? ഇയാളെ വേണമെന്നുണ്ടെങ്കിൽ നാളെ കോടതിയിൽ ഹാജരാവാൻ പറയാം, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഹാജ ഹാജരായിട്ട് അവിടെ അറസ്റ്റ് രേഖപ്പെടുത്തിയാലും മതി.
വിളിച്ചു വരുത്തിയാൽ മതി. അല്ല, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് പറഞ്ഞാൽ ഹാജരായിട്ട് വന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയാലും മതി.
അവിടെ വേണമെന്നുണ്ടെങ്കിൽ അവർ
അവിടെ അവിടെ സേതുവേട്ടൻ പറഞ്ഞ ആ പോയിന്റ് എനിക്ക് തോന്നുന്നു സേതുവേട്ടൻ ഒന്നാം ശ്രമിച്ച അവിടെയായിരിക്കും. അതായത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പോലീസിൽ സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് പറയുകയും അവിടെ വെച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി വിടുകയും ചെയ്താൽ മതി. അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ അങ്ങനെ.
ആ അത് അല്ല
ഇതല്ലാതെ വീട്ടിലേക്ക് പോകുന്നതിൽ ഈ പറയുന്ന ഒരു അഗ്രസീവായിട്ടുള്ള സ്വഭാവമുണ്ട്, അത് അങ്ങനെ പ്രദർശിപ്പിക്കേണ്ടതില്ല എന്നത് ഒരു കാര്യമാണ്.
സ്വഭാവം
എന്തുകൊണ്ട് അത് പ്രദർശിപ്പിച്ചു എന്നുള്ളിടത്ത് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. എനിക്ക് തോ എൻ്റെ തോന്നലുകൾ അത് മിശ്ര ചർച്ചയുടെ അടുത്ത ഭാഗമായിട്ട് പറയാം.
ആ
മറ്റൊരു കാര്യം, ഈ കുറേ വർഷങ്ങളായി പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുകയാണ് കോൺഗ്രസ്. അവർ സ്വാഭാവികമായി ഉയർത്തേണ്ട ഭരണ ഭരണകൂടത്തിന് എതിരെ ഉയർത്തേണ്ട, ഭരണപക്ഷത്തിനെതിരെ ഉയർത്തേണ്ട പ്രധാനപ്പെട്ട പല കാര്യങ്ങളും കടന്നുപോയിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും തന്നെ ഈ തരത്തിലുള്ള ഈ രൂപത്തിലുള്ള പ്രതിഷേധങ്ങളോ പിന്നെ മാർച്ചുകളോ ഒന്നും അവർ സംഘടിപ്പിക്കുകയുണ്ടായിട്ടില്ല. പല പല അവസരങ്ങളും അവർക്ക് ലഭിച്ചതാണ്. നവകേരള സദസ്സിൻ്റെ വിഷയത്തിലേക്ക് വന്നപ്പോൾ അവർ അതിന് ബദലായിട്ട് കുറ്റ വിചാരണ സദസ്സ് കേരളത്തിലുടനീളെ നടത്തുമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഗതി ഇപ്പോൾ എന്താണെന്ന് കൃത്യമായിട്ട് ഇല്ല. അത് അത് കൃത്യമായ രീതിയിൽ അവർ ഉദ്ദേശിച്ച രീതിയിൽ നടത്താൻ പറ്റിയില്ല.
നടത്താൻ പറ്റിയില്ല.
നടത്താൻ പറ്റിയില്ല, അത്
അപ്പോൾ ഈ ഒരു ഈ ഒരു തരത്തിലുള്ള പാളിച്ച പാളിച്ചയുണ്ട് ഇവർക്ക്. ഈ ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ മാത്രം ലഭിക്കുന്ന വിസിബിലിറ്റി വാർത്തയാകുന്നു, അത് പിന്നീട് ഇല്ലാതായി പോകുന്നു എന്നതിലപ്പുറത്തേക്ക് പ്രതിപക്ഷം കൂടുതലായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സനീഷേട്ടൻ എന്താണ് അത് തോന്നുന്നത്?
അത് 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 മിസ്റ്റർ കൃത്യമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നത്. അതായത് സേട്ടാ, ഈ പ്രതിപക്ഷം എന്നത് അത് രണ്ടാം തവണയും ഒരു ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ ഉണ്ടാകേണ്ടുന്ന ഒരു പ്രതിപക്ഷത്തിൻ്റെ ശക്തിയിലേക്ക് ജനകീയമായിട്ടുള്ള റിയൽ വിഷയങ്ങൾ ഉയർത്തിയിട്ട് സമരം നടത്തുക പോലുള്ള കാര്യങ്ങളിലേക്ക് കോൺഗ്രസ് എത്തിയിട്ടില്ല എന്നാണ് എനിക്കെപ്പോഴും തോന്നുക. ഇതിപ്പം ടെലിവിഷൻ ചർച്ചകൾ, ടെലിവിഷൻ ന്യൂസ് ചാനലുകൾ ഞങ്ങൾ നാളെ മുതൽ വാ ചർച്ചകൾ നടത്തുന്നില്ല എന്നൊരു തീരുമാനമെടുത്താൽ പിന്നെ കോൺഗ്രസിനെ കാണാനേ ഉണ്ടാവില്ല. ഒരു സെമിനാർ പുറത്ത് നടത്താനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രശ്നം പറഞ്ഞിട്ട് ആളുകളോട് നേർക്ക് നേരെ ചെന്ന് സംസാരിക്കാനോ ഒരു പ്രൊട്ടസ്റ്റ്, ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തെരുവിലൂടെ നടക്കാനോ ഒരു സമ്മേളനം നടത്താനോ ഒന്നും പറ്റാത്ത ഒരു ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയിട്ട് ഒരു പരിപാടി നടത്താൻ ആവതില്ലാത്തൊരു സംഘമായിട്ട് കോൺഗ്രസ് മാറിപ്പോയതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. മറ്റേത് രാഷ്ട്രീയ പാർട്ടി നാട്ടിൽ നടത്തുന്നുണ്ട്. അതായത് അവരുടെ കൂടെ തന്നെയുള്ള മുസ്ലിം ലീഗ് പോലും പല പല പരിപാടികൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഇപ്പോൾ കുറ്റവിചാരണ സദസ്സിൻ്റെ കാര്യം പറഞ്ഞു, ഇങ്ങനൊരു പരിപാടി നടക്കുന്നു എന്ന് പോലും ഇത്രമാത്രം സഹായിക്കുന്ന മാധ്യമങ്ങളുണ്ടായിട്ട് പോലും അത് പുറത്തേക്കറിയാത്ത സാഹചര്യമുണ്ടായി. അവിടെയാണ് ഞാൻ നേരത്തെ പറയാൻ ബാക്കി വെച്ചൊരു കാര്യം. ഇതിൻ്റെ ഇതിൻ്റെ സേതുട്ടം പറഞ്ഞുള്ള കാര്യങ്ങളെല്ലാം നിൽക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രതിപക്ഷത്തെ ഒന്ന് ശക്തിപ്പെടുത്തും. അതായത് ഈ ഇത്ര വലിയ സമരം നടത്തി, അവർ സമരം നടത്തി വലിയ അക്രമാസക്തമായി. ആ സമരം കൊള്ളാം എന്ന് വെച്ചാൽ അവരുടെ ആംഗിളിൽ നോക്കുമ്പോൾ സമരം കൊള്ളാമെന്നുള്ള സമരമായിരുന്നു. കാരണം അത്രക്ക് ആളുകളെ ഫോഴ്സ് ചെയ്ത് അത് ഈ ചെറുപ്പക്കാരൻ പ്രസിഡന്റായി വന്നതിന് ശേഷം ഉണ്ടായ ചില നീക്കങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് അവിടെ വലിയ പ്രൊട്ടസ്റ്റൊക്കെ ഉണ്ടായെങ്കിലും ഈ അറസ്റ്റ് കൊണ്ടുണ്ടായത് എന്താണെന്ന് വെച്ചാൽ കുറച്ചൊന്ന് ഇവരൊന്ന് ഉണർന്നു, കോൺഗ്രസ് ഒന്ന് ഉണർന്നു.
കോൺഗ്രസ്സുകാർ,
കോൺഗ്രസ് ഇപ്പം വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും അടക്കമുള്ള ആളുകൾ ഈ സർക്കാരിനെതിരെ അതിശക്തമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആ നിലക്ക് കോൺഗ്രസിനെ ഒന്ന് ഉണർത്താനുള്ള ഒരു ജീവശ്വാസം കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ സി പി എമ്മും സംസ്ഥാന സർക്കാരും ചെയ്തത്. ഇപ്പോൾ കേരളത്തിൽ ഈ കഴിഞ്ഞ കുറേ കാലമായിട്ട് ബി ജെ പി ഉണ്ടാകുന്ന വിവരങ്ങളെ വാർത്തകളാണ് ചർച്ചയാകുന്നത്. ബി ജെ പി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യും. രാമക്ഷേത്രം, സുരേഷ് ഗോപി,
അതായത് സംഘപരിവാറിൻ്റെ അജണ്ടയാണ് പ്രധാനം.
സംഘപരിവാറിൻ്റെ അജണ്ടയും സംഘപരിവാറുമായിട്ട് ചേർന്ന് നിൽക്കുന്ന, അതായത് ബി ജെ പിയോ സംഘപരിവാരമോ കേരളത്തിലെ ഒരു ഭരണ കക്ഷിയേ അല്ല, അല്ലെങ്കിൽ ഒരു അവർക്ക് ഒരു സീറ്റ് പോലും ഇല്ല. പക്ഷേ അവരുടെ ആശയമണ്ഡലത്തിന് ഒരു കാലത്തും ഇല്ലാത്ത വിധം ചർച്ചാശേഷി ഉണ്ടാകുന്ന ഒരു കാലമായിട്ട് ഈ കാലം വന്നു. രാ ഈ നരേന്ദ്രമോദി എല്ലാ ദിവസവും ചർച്ച ചെയ്യപ്പെടും, രാമക്ഷേത്രം വിഷയമായിട്ടുണ്ട്, സുരേഷ് ഗോപി എല്ലാ ദിവസവും ചർച്ച ചെയ്യപ്പെടും, ശോഭന മോഡിയെ പറ്റി പറഞ്ഞാൽ അത് ചർച്ച ചെയ്യപ്പെടും. മൊത്തം കാര്യങ്ങൾ ഈ ഇവിടുത്തെ ഒരു ഭരണകക്ഷിയോ പ്രതിപക്ഷ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയോ അല്ലാത്ത ബി ജെ പിക്ക് ഈ ചർച്ചാ വിഷയങ്ങൾ ഉണ്ടാക്കാനുള്ള ശേഷി ഉണ്ടാകുന്ന ഒരു നാടായിട്ട് കേരളം ഒരു കാലത്തില്ലാത്തത് മാറി. അവിടെ നിന്ന് ഈ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്തതോടുകൂടിയിട്ട് വീണ്ടും Congress L D F C P M L D F U D F എന്നുള്ള ദ്വന്ദ്വത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റിയോ എന്ന് ചോദിച്ചാൽ എനിക്കത് പൂർണ്ണമായിട്ട് എന്തായി എന്നെനിക്ക് പറയാനറിയില്ല. പക്ഷേ അതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് നോക്കുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നതായിട്ട് തോന്നും. അത് ആ നിലക്ക് ഇവരെ ഊർജിതപ്പെടുത്താൻ, അതായത് രണ്ടാം ടേമിലും ഇങ്ങനെ ക്ഷീണിച്ചും എന്തെങ്കിലും ഒരു പരിപാടി സ്വന്തമായിട്ട് നടത്തിയിട്ടും ഈ രാഷ്ട്രീയ അന്തരീക്ഷത്തെ തങ്ങൾക്ക് അനുകൂലമായിട്ട് പിടിച്ചെടുക്കാൻ പറ്റാതെ നിൽക്കുന്ന കോൺഗ്രസിനൊരു ഉഷാറ് കൊടുക്കാൻ ഈ അറസ്റ്റ് നല്ല തോതിൽ സഹായിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ രാമക്ഷേത്ര വിഷയം പോലും എന്താണ് തീരുമാനം എടുക്കേണ്ടത്? കേരളത്തിൽ പോലുള്ളൊരു സ്ഥലത്ത് പോലും, മുസ്ലിം ലീഗ് ഇവരുടെ ഘടകകക്ഷിയായിരിക്കുന്ന സ്ഥലത്ത് പോലും രാമക്ഷേത്ര പരിപാടിയിൽ ഞങ്ങൾ പോകില്ല എന്ന് പറയാൻ നേതാക്കൾക്ക് ശേഷിയില്ല. അങ്ങനെ ആകെ കൺഫ്യൂസ്ഡായി നിൽക്കുന്ന പ്രതിപക്ഷത്തിന്, കോൺഗ്രസിന് ഒരു പുതിയ വിഷയത്തിൽ ഒരു ഊർജ്ജം കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ കേസ് കൊണ്ട്, ഈ അറസ്റ്റ് കൊണ്ടുണ്ടായിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആ പോയിന്റ് സൈഡ് എന്താ തോന്നുന്നത്?
അല്ല, അത് ഈ യു ഡി എഫുകാർ, യു ഡി എഫ് നേതൃത്വം അത് എത്രത്തോളം പ്രയോജനപ്പെടുത്തും എന്നുള്ളതാണ്. കാരണം അവർക്ക് വളരെ കൃത്യമായിട്ട് ഈ സർക്കാരിനെതിരെ പറയാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഈ ഇവർ അതിന് പകരമായിട്ട് പലപ്പോഴും അവർ ഏകപക്ഷീയമായിട്ട് പിണറായി വിജയനെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഈ ഒരു സീരീസ് ഓഫ് ഭരണപരാജയങ്ങളുണ്ട്. ഇപ്പം എന്തെല്ലാം തരത്തിലുള്ള ഇഷ്യൂസ് എടുക്കാം. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് പല രീതിയിൽ സംസാരിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പം കെ എസ് ആർ ടി സിക്കാർക്ക് പെൻഷൻ ഇത്, അല്ലെങ്കിൽ ശമ്പളം മുടങ്ങുന്നതിൻ്റെ നിലയിൽ, ഇതിലൊന്നും തന്നെയും ഞാൻ പറയുന്നത് ഇത് ഒരു നേരത്തെ സനീഷ് പറഞ്ഞ പോലെ ടി വി ചർച്ചയിൽ വന്ന് പങ്കെടുക്കുന്നു എന്നുള്ളതല്ല, സസ്റ്റൈനബിളായിട്ടുള്ള വിസിബിളായിട്ടുള്ള തെരുവിലെ ജനങ്ങളെ ഇത് ചെയ്യുന്ന അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും മറ്റ് അല്ലെങ്കിൽ പരിപാടികളും മറ്റ് തരത്തിലുള്ള പരിപാടികളും അത് സംഘടിപ്പിക്കേണ്ട സമയം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അല്ലാതെ ഇവർ ഈ പറയുന്ന ടെലിവിഷൻ്റെ കൊറിയോഗ്രഫിയോ അല്ലെങ്കിൽ ടെലിവിഷൻ ആങ്കർമാർ നിശ്ചയിക്കുന്ന അജണ്ടയ്ക്കോ അനുസരിച്ചിട്ട് മറുപടി പറയുന്ന അത് കോൺഗ്രസിന് ഗുണം ചെയ്യില്ല. കഴിഞ്ഞ കഴിഞ്ഞ ഇലക്ഷന് അത് വളരെ കൃത്യമായിട്ട് തെളിഞ്ഞതാണ്. കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനിലും വളരെ കൃത്യമായി തെളിഞ്ഞ ഒരു കാര്യമാണ് കേരളത്തിലെ ടെലിവിഷൻ ആങ്കർമാരല്ല കേരളത്തിലെ ജനങ്ങളുടെ രാഷ്ട്രീയ തീരുമാനങ്ങളെ നിർണ്ണയിക്കുന്നതെന്ന്. അപ്പോൾ ആ ബോധം ഉൾക്കൊണ്ടും കൊണ്ടുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തനമാണ് യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതൃത്വത്തിൽ നിന്ന് വരേണ്ടത്.